ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Muhammed Aslam. കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കുന്നു. കുറേ ആളുകൾ ആശങ്കയിലാണ്. നാട്ടിലേക്ക് പോരാനാവുമോ, അല്ലെങ്കിൽ അവിടെ തന്നെ അസുഖബാധിതരായി ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ തങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ രോഗം ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്, ഞങ്ങളുടെ ഫ്ലാറ്റിൽ കുറേ ആളുകൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വളരെ വിഷമകരമായി ഒരുപാട് ആളുകൾ വിളിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു, ഞങ്ങൾ precaution എന്തൊക്കെ എടുക്കണമെന്നുള്ളത് ചോദിക്കുന്നു, എന്തൊക്കെ കരുതൽ വേണം എന്നുള്ളത് ചോദിക്കുന്നു. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ചില മറുപടികളുമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ് നമ്മളിൽ പല ആളുകളും വളരെയധികം ബുദ്ധിമുട്ടിലാണ് എന്നുള്ളത്. പ്രവാസി സുഹൃത്തുക്കൾ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മുടെ kerala ത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നമ്മുടെ നാടിനെ ഈ നാടാക്കി മാറ്റിയതിൽ അവർ വഹിച്ച പങ്ക് നമുക്കൊരിക്കലും വിസ്മരിക്കാനാവില്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നാം ഓരോ മലയാളികളും നാം ഓരോ കേരളക്കാരും നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അവർക്ക് നമ്മൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥനുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ തങ്ങളുടെ റൂമിൽ ഒരാൾക്ക് കൊറോണ ബാധിച്ചാൽ അല്ലെങ്കിൽ തങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരാൾക്ക് കൊറോണ ബാധിച്ചാൽ എന്തൊക്കെ അവർ ശ്രദ്ധിക്കണം എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം. ഇനി സാധാരണ ഈ പ്രവാസി സുഹൃത്തുക്കളൊക്കെ സ്വന്തമായി വീടുള്ളവരോ സ്വന്തമായ റൂമും ഫ്ലാറ്റും കാര്യങ്ങളും ഉള്ളവർ വളരെയധികം കുറവാണ്. ഏകദേശം ഒരു 50% മുകളിൽ ആളുകളും ഒന്നിച്ച് താമസിക്കുന്നവരാണ്, ഡോർമെട്രികളിൽ താമസിക്കുന്നവരാണ്, അതുപോലെ ഒരു റൂം ഒരു ഹാളിൽ തന്നെ ഒന്നിച്ച് കഴിയുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരം ആളുകളിൽ ഒരാൾക്ക് കൊറോണ ബാധിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെയധികം പാനിക്കാവാനും വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാവാനും സാഹചര്യമേറെയാണ്. ഇങ്ങനെ നമ്മുടെ റൂമിൽ ഒരാൾക്ക് കൊറോണ ബാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ precaution നമ്മൾ എടുക്കണം എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ റൂമിൽ ഒരാൾക്ക് കൊറോണ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ഏറ്റവും ഒരു കോർണറിൽ, നമ്മൾ അവിടെ ഒരു സെപ്പറേറ്റ് റൂമും സെപ്പറേറ്റ് ബാത്റൂം ഫെസിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ആ റൂമിൽ ആക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി സ്വന്തമായിട്ടൊരു റൂമോ അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു സെപ്പറേറ്റ് ബാത്റൂമോ ലഭിക്കുന്നില്ല എങ്കിൽ അവർ നമ്മുടെ റൂമിൽ തന്നെ ഒരു ഏറ്റവും കോർണറിലായിട്ടുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ മാറ്റുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആ റൂമിൽ താമസിക്കുന്ന ആളുകൾ ഒരു 2 മീറ്റർ അകലത്തിലെങ്കിലും വേണം നമ്മുടെ ബെഡും ബാക്കിയുള്ള കാര്യങ്ങളും ക്രമീകരിക്കാൻ എന്നുള്ളത് നിർബന്ധമായി നമ്മൾ ശ്രദ്ധിക്കണം. അവിടെയും നമ്മൾ ആ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൻ്റെ അല്ലെങ്കിൽ വ്യക്തികൾ തമ്മിലുള്ള അകലം പാലിക്കാൻ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ഈ വൈറസ് രോഗം നമുക്കറിയാം വളരെ പെട്ടെന്ന് തന്നെ പടരുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ അത് പടരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമാണ് സോഷ്യൽ ഡിസ്റ്റൻസിങ് എന്നുള്ളത്. അപ്പോൾ ഈ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമതായി അദ്ദേഹത്തെ ബാത്റൂമിന് തൊട്ടടുത്തുള്ള ഒരു ഭാഗത്ത് ഒരു കോർണറിൽ നമ്മൾ അവരുടെ ബെഡ് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ടോയ്ലറ്റ് പോയി വരാനുള്ള സൗകര്യത്തിനും മറ്റുള്ള ആളുകളുടെ ഇടയിലൂടെ നടക്കുന്നതും ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ റൂമിലുള്ള ആളുകളെല്ലാവരും അതുപോലെ രോഗിയടക്കം മാസ്ക് ധരിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്. മാസ്ക് ഒരു ചെറിയൊരു പ്രൊട്ടക്ഷനാണ് നമുക്ക്. അവർ തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും അവരുടെ വായിൽ നിന്നുള്ള വൈറൽ അണുക്കളെല്ലാം പുറത്തേക്ക് വരുന്നത് തടയാനും അതുപോലെ നമ്മളിലേക്ക് അത് എത്താതിരിക്കാനും നമുക്ക് മാസ്ക് ധരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ആ റൂം നല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള റൂം ആവുക എന്നുള്ളതാണ്. നമുക്ക് ജനലും വാതിലും തുറന്നിടാം, അല്ലെങ്കിൽ എയർ സർക്കുലേഷൻ ഉള്ള രീതിയിലാവാം. ഒരു മണിക്കൂറിൽ 5-6 പ്രാവശ്യമെങ്കിലും എയർ സർക്കുലേഷൻ കടന്നു പോകുന്ന രീതിയിൽ റൂമിനെ ക്രമീകരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് AC ഇടുന്നത് കൊണ്ടും കുഴപ്പമില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ആദ്യമായി അവർ കിടക്കുന്ന പൊസിഷൻ നമ്മൾ അറേഞ്ച് ചെയ്യുക, കറക്റ്റായിട്ട് അവർക്ക് അതിനുള്ളൊരു സംവിധാനം ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ മൊബൈൽ ഫോണുകൾ അല്ലെങ്കിൽ നമ്മൾ TV റിമോട്ടുകൾ തമ്മിൽ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും അവർക്ക് റിമോട്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാതിരിക്കുക. അവരുടെ മൊബൈൽ ഫോണ് ഗാഡ്ജറ്റുകൾ ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് രണ്ടാമതായി ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ബാത്റൂമിൽ പോകുമ്പോൾ നമ്മൾ ഡോറ് തുറന്നു കൊടുക്കാനും അടക്കാനും നമ്മൾ ഒരാൾ അതിന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പരമാവധി അവരുടെ കൈകൾ ഡോർ ഹാൻഡിലുകളിൽ അല്ലെങ്കിൽ പൈപ്പുകളിലൊക്കെ പിടിക്കുന്നത് ഒഴിവാക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നിർബന്ധമായും നാം ശ്രദ്ധിക്കണം. നമ്മൾ അതിനുശേഷം അവർ ടോയ്ലറ്റ് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഡിസിൻഫെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് വീണ്ടും നമ്മൾ അടുത്തതായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അവരെപ്പോഴാണോ ടോയ്ലറ്റ് പോയി വരുന്നത് അതിനുശേഷമെല്ലാം നമ്മളത് ഡിസിൻഫെക്റ്റ് ചെയ്യണം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ നല്ലൊരു സോപ്പ് വെള്ളം കലക്കി അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് കലക്കി വെച്ച വെള്ളം അവർ ഉപയോഗിച്ച ഭാഗങ്ങളിലും ടോയ്ലറ്റിലൊക്കെ ശരിക്കും ഒഴിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമേ നമ്മളത് ഉപയോഗിക്കാവൂ. അല്ലാത്ത പക്ഷം ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വൈറൽ ബാധ നമുക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒന്നുമില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഡിറ്റർജൻറ്റുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സോപ്പുകൾ ഉപയോഗിക്കാം, സോപ്പ് വെള്ളം ഉപയോഗിക്കാം. നമുക്ക് സാനിറ്റൈസേഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് എപ്പോഴും ഇത് കഴുകാനും വൃത്തിയാക്കാനും നമുക്ക് പ്രാക്ടിക്കലി സാധ്യമല്ല. പിന്നെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ബ്ലീച്ചിങ് പൗഡർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഒരു മഗ്ഗിൽ നമ്മൾ 4 ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ കലക്കുക. ആ ബ്ലീച്ചിങ് പൗഡർ കലക്കി വെച്ചതിന് ശേഷം കുറച്ച് സമയം ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം അത് പൗഡറിൻ്റെ അംശം താഴേക്ക് ഊറി വരുന്നതായി കാണും. അതിനുശേഷം ഊറി വന്ന വെള്ളത്തിൻ്റെ ഏറ്റവും മുകളിലെ സൂപ്പർനാറ്റൻ്റ് ആയിട്ടുള്ള ആ മുകളിലുള്ള വെള്ളം നമ്മൾ എടുക്കുക. അത് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നമ്മളത് ഒഴിച്ചതിന് ശേഷം മൊത്തത്തിൽ നമുക്ക് ഡിസിൻഫെക്റ്റ് ചെയ്യുക. അതാണ് നമുക്ക് സാധാരണ പറയുന്നത് 1% ഹൈപ്പോക്ലോറൈഡ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇതുവഴി നമുക്ക് ആ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വൃത്തിയാക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂറിന് ശേഷം മറ്റൊരാൾക്ക് ആ ടോയ്ലറ്റ് ഉപയോഗിക്കാം. പിന്നീട് നമ്മൾ അവരുടെ ഡ്രസ്സുകൾ, വസ്ത്രങ്ങൾ അലക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു 60 ഡിഗ്രി മുതൽ ഒരു 70 ഡിഗ്രിയുള്ള നല്ല തിളപ്പിച്ച വെള്ളത്തിൽ അത് ചൂടാക്കിയതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ഡിറ്റർജൻറ്റുകളോ സോപ്പുകളോ ഉപയോഗിച്ച് കഴുകാം. അതുപോലെ തന്നെ ഡെറ്റോളുകൾ ഉപയോഗിച്ച് നമുക്കത് വാഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നല്ല ചൂടുള്ള വെയിലത്ത് അത് ഉണക്കിയിടാം. അങ്ങനെയാകുമ്പോൾ അത് അണുവിമുക്തമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതാണ് അവരുടെ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് നമ്മൾ പത്രങ്ങൾ, മാഗസിനുകളൊക്കെ വായിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളെല്ലാം വായിച്ചതിന് ശേഷം അവർക്കത് നൽകുക എന്നുള്ളതാണ്. ഏറ്റവും അവസാനം അത് വായിക്കുക, അതിനുശേഷം ബെഡിൻ്റെ അടിയിൽ എവിടെയെങ്കിലും വെച്ചിട്ട് അവസാനം നമ്മളത് കൊണ്ടുപോയി കത്തിച്ച് കളയാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഏത് രീതിയിലും വൈറൽ ബാധ മറ്റുള്ളവരിലേക്ക് ഏൽക്കാതിരിക്കാനുള്ള പരമമായ ശ്രദ്ധ നിർബന്ധമായിട്ട് നമ്മൾ ഏവരിലും വേണം. പിന്നെ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരസ്പരം അകലം പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ ശാരീരികമായിട്ടുള്ള അകലമാണ് നമ്മൾ പാലിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും മാനസികമായിട്ടുള്ള അകലമോ അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവർക്ക് care കൊടുക്കാതിരിക്കാനോ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കരുത്. ചിലപ്പോൾ പല നാട്ടിലുള്ള ആളുകളായിരിക്കും, നമ്മൾ കേരളക്കാരായിരിക്കില്ല, മറ്റു പല സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള ആളുകളായിരിക്കും നമ്മുടെ റൂംമേറ്റ് ആയിട്ടുള്ളവർ. ഏവരായാലും അവർക്ക് വേണ്ട സഹായ സഹകരണം നമ്മൾ ചെയ്യുക. രോഗത്തെ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം ഈ രോഗത്തിന് ഏകദേശം 1 to 4% മാത്രമാണ് ഇതിനൊരു മരണനിരക്ക് എന്ന് പറയുന്നത്. അത്തരം മരണനിരക്കുള്ള ആളുകളുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ, മറ്റു രാജ്യങ്ങളിൽ മരിച്ച ആളുകളുടെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം പല ആളുകളും മറ്റു അസുഖങ്ങൾ കാരണം, ഷുഗറുള്ള ആളുകൾ, അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രസൻ്റ്, അല്ലെങ്കിൽ മറ്റു രോഗങ്ങൾ മേജർ ചികിത്സകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിലൊക്കെയാണ് സാധാരണ ഇത് കോംപ്ലിക്കേഷൻ ആവാറുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇതിനെ ഭയപ്പെടേണ്ടതില്ല. രോഗത്തെ പേടിച്ച് മനസ്സിന് ആദി കൂട്ടിയതിന് കാരണം നമുക്ക് രോഗങ്ങൾ കൂടുന്ന അവസ്ഥയിലേക്ക് വഴിവെക്കുള്ളൂ. അതുകൊണ്ട് വളരെ നല്ല ഉറച്ച മനസ്സോടുകൂടി ഈ രോഗത്തെയും രോഗിയെയും നേരിടാനും അതിൽ നിന്ന് അവരെ രോഗവിമുക്തമാക്കാനും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ രോഗം ഒരു പരിധി കഴിഞ്ഞ് കൂടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ അടുത്തുള്ള നിങ്ങളുടെ medical ഹെൽപ്പ് ലൈൻ നമ്പറുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോകാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്. ആദ്യഘട്ടത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഹോം ഐസൊലേഷനിൽ കഴിയാനാണ് പറയാറുള്ളത്. അതുകൊണ്ട് വീട്ടിൽ തന്നെ സുരക്ഷിതരായി കഴിയുക, അതിനുള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായി ശ്രദ്ധിക്കുക. അതുപോലെ ഈ രോഗിക്ക് നല്ല പരിചരണം കൂടെയുള്ള ആളുകൾ നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവർക്ക് രോഗം പകരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുക എന്നുള്ളത് കൂടിയാണ് പ്രവാസി സുഹൃത്തുക്കളായ ആളുകളോട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു രോഗബാധയുള്ള ഒരാളുകളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകിയത് കൈ കൊടുക്കുക, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകി ഒരു 10-15 മിനിറ്റോളം അടുത്ത് ഇടപഴകിയിട്ടുണ്ടെങ്കിൽ അവർ ഏറ്റവും ഡേഞ്ചർ ഒരു റിസ്ക് സോണിലാണ് അവരുള്ളത്. അവർക്ക് രോഗം വരാനുള്ള സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ ഒരു അടഞ്ഞ മുറിയിൽ 2 മണിക്കൂറോളം അവരുടെ കൂടെ മറ്റു മാസ്കുകളോ മറ്റു സൗകര്യങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥ സാഹചര്യം വരികയാണെങ്കിലും നമുക്ക് ഹൈ റിസ്കിലേക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. റൂമിലുള്ള ആളുകൾ നിർബന്ധമായിട്ട് മാസ്ക് ധരിക്കുക, പറഞ്ഞ എല്ലാ പ്രിക്കോഷൻസും എടുക്കുക എന്നുള്ളതാണ്. രോഗിയുടെ കൈകൾ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് രോഗി ഈ രീതിയിലോ അല്ലെങ്കിൽ കൈകൾ മറ്റു ഭാഗങ്ങളിൽ തൊടാത്ത രീതിയിൽ തന്നെ അവരുടെ സഞ്ചാരങ്ങൾ, ബാത്റൂമിൽ പോകുന്ന അവസരത്തിലും മറ്റൊക്കെ അവർ നിർബന്ധമായിട്ട് രോഗികളോട് കൂടി ശ്രദ്ധിക്കാൻ നമ്മൾ അവരെ അഡ്വൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ അവർക്ക് കൂടി നമുക്ക് നൽകാനുള്ളൊരു ഉപദേശം. അതിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്, ഇടയ്ക്കിടയ്ക്ക് നമ്മളും രോഗിയെ പരിചരിക്കുന്ന ആളുകളും അതുപോലെ രോഗിയൊക്കെ സാനിറ്റൈസേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് കൈകൾ ഇടയ്ക്കിടയ്ക്ക് ഡിസിൻഫെക്റ്റൻ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ കൈകളിലായ ഈ രോഗാണു നമ്മുടെ കണ്ണിലോ നമ്മുടെ മൂക്കിലോ വായിലോ നമ്മൾ തൊടുകയാണെങ്കിൽ അതുവഴിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈ രോഗാണു പ്രവേശിക്കുക എന്നുള്ള ഒരു ബോധ്യം നമ്മളിൽ എല്ലാവരിലും ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടായിരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് നല്ലൊരു ശതമാനം ഈ രോഗത്തെ തടുത്തു നിർത്താനും അത് നമ്മളിലേക്ക് പകരാതിരിക്കാനും നമുക്ക് ശ്രദ്ധിക്കാനാവും. പിന്നെ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ വിശദീകരിക്കാം. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഉറക്കം എന്നുള്ളത്. നല്ല 6 മുതൽ 8 മണിക്കൂർ നമ്മൾ രോഗമുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമുക്കൊരു രോഗമായി ഇരിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ നാട്ടിലെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുടെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ അവസ്ഥയൊക്കെ നമ്മുടെ മനസ്സിലേക്കൊരു ചിന്തയായിട്ട് നമുക്ക് വരാൻ സാധ്യതയേറെയാണ്. നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുന്നു, അല്ലെങ്കിൽ നമ്മുടെ വളരെ പ്രയാസപ്പെട്ട ഒരു റൂമിൽ ഒറ്റയ്ക്ക് നമുക്ക് പരിചരിക്കാൻ മറ്റു ആളുകളില്ലാത്തൊരവസ്ഥയാണ്, ബന്ധുക്കളാരുമില്ല എന്നുള്ള വേവലാതിയൊക്കെ നമുക്കുണ്ടാവും. പക്ഷെ ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു വേവലാതിപ്പെടേണ്ട കാര്യമില്ല. എല്ലാവരുടെയും മാനസികമായിട്ടുള്ളൊരു പിന്തുണ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. നമുക്ക് ഏറ്റവും അടുത്തുള്ള ആളുകളുമായിട്ട് നമ്മൾ ഫോണിൽ സംസാരിക്കുക, നല്ല രീതിയിലുള്ള സംസാരങ്ങളും പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള സംസാരങ്ങളും നമുക്ക് കൊണ്ടുവരിക. അല്ലാതെ നെഗറ്റീവായിട്ടുള്ളതും അല്ലെങ്കിൽ ലോകത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മരണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ഓരോരോ മെസ്സേജുകൾ കണ്ടിട്ട് പാനിക്കായിക്കൊണ്ട് നമ്മൾ വളരെ അധികം അസ്വസ്ഥരായി നാളത്തെ കാര്യം എന്താവും എന്ന് വിചാരിച്ചുകൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പല ആളുകളും കാണുന്നുണ്ട്. പല ആളുകളും നമ്മളെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, പല ആളുകളും പ്രയാസപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യവുമില്ല. നിങ്ങൾക്കറിയാം, ഏകദേശം 1 to 4% ആളുകൾക്ക് മാത്രമേ ഇതുകൊണ്ടൊരു കോംപ്ലിക്കേഷൻ വരുന്നുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെ സാധാരണ നമ്മളൊക്കെ ജലദോഷപ്പനിയൊക്കെ വരുന്ന ആളുകളാണ്. ആ ജലദോഷപ്പനി വരുന്ന അതേ രീതിയിൽ തന്നെ ഈ കോവിഡും നമുക്ക് മാറ്റപ്പെടും, നമുക്ക് മാറിപ്പോവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം അതുകൊണ്ട് ആ സാഹചര്യം നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുക. ശരിയായ ഉറക്കം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഉറക്കം ശരിയായാൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ അസുഖങ്ങൾ വരാതിരിക്കാനും അല്ലെങ്കിൽ അസുഖകാരികളായ വൈറസിനെ നമ്മൾക്ക് പുറന്തള്ളാനും നമുക്ക് സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഉറക്കം കുറയുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പല പ്രക്രിയകളും വൈറസ് വ്യാപനത്തിനും വൈറൽ രോഗം കൂടാനൊക്കെ ഉള്ള ഇടയാക്കും എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് ഉറക്കം ഏറ്റവും സ്റ്റാൻഡേർഡായിട്ട് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഉറക്കമാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പൊതുവായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ ഭക്ഷണം എന്നുള്ളത്. ഭക്ഷണം നിർബന്ധമായിട്ട് നമുക്ക് സമീകൃതാഹാരവും അല്ലെങ്കിൽ സന്തുലിതമായിട്ട് കഴിക്കാവുന്ന ആഹാരങ്ങളും കഴിക്കുക. ഏകദേശം ഒരു 65% നമ്മുടെ കാർബോഹൈഡ്രേറ്റും ഒരു 15% ഫാറ്റും ഒരു 15% പ്രോട്ടീനും അടങ്ങിയിട്ടുള്ള എല്ലാം മിക്സഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് നമ്മൾ ഈ ഒരു സമയത്ത് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. പല ആളുകളും ചിലപ്പോൾ മറ്റു പല ഡയറ്റുകളും കീറ്റോ ഡയറ്റുകളും മറ്റു ഡയറ്റുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഈ സമയത്ത് ഏറ്റവും നമുക്ക് ഉത്തമമായിട്ടുള്ളത് ഈ സമീകൃത ആഹാരമായിട്ടുള്ള ഇത്തരം ആഹാരങ്ങൾ, മിക്സഡായിട്ടുള്ള നല്ല വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ എ, അതുപോലെ വൈറ്റമിൻ സി, അതുപോലെ വൈറ്റമിൻ ഇ, അതുപോലെ വൈറ്റമിൻ ഡി പോലത്തെ ഭക്ഷണം അടങ്ങിയ ഭക്ഷണങ്ങൾ. ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളാം. അതിൽ വൈറ്റമിൻ എ നിങ്ങൾക്കറിയാം, ഇലക്കറികളിൽ നിന്ന്, അതുപോലെ പച്ചക്കറികളിൽ നിന്ന്, പഴങ്ങളിൽ നിന്നൊക്കെ ലഭിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്നത്, നമ്മുടെ ക്യാരറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ളതാണ് വൈറ്റമിൻ എ. അതുപോലെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ സി. നമുക്കറിയാം സിട്രസ് ഫ്രൂട്ട്സ്, അതുപോലെ മാംഗോ, അതുപോലുള്ള പഴങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്ന വിറ്റാമിനാണ്. നെല്ലിക്ക ഒക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ള വിറ്റാമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതുപോലെ ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത് പാല്, മുട്ട, അതുപോലെ തന്നെ സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അപ്പോൾ കുറച്ച് സമയം നമ്മൾ വെയിൽ കൊള്ളാനും രാവിലത്തെ ഒരു 10 മണിക്ക് മുമ്പേയുള്ള വെയിലും അതുപോലെ 3 മണിക്ക് ശേഷമുള്ള വെയിലും നമ്മൾ കൊള്ളാൻ താല്പര്യപ്പെടുകയാണെങ്കിൽ, കുറച്ച് സമയം നമ്മൾ വെയിൽ ഒരു അരമണിക്കൂറെങ്കിലും കൊള്ളുകയാണെങ്കിൽ വൈറ്റമിൻ ഡി നമുക്ക് അഡിക്യൂറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ ഭക്ഷണത്തിൻ്റെ രീതികൾ, ഭക്ഷണവും അതുപോലെയുള്ള വിറ്റാമിനൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നാടൻ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത്. അല്ലാതെ നമ്മൾ ചില ആളുകളുണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ചില സൂപ്പർ ഫുഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വാട്സാപ്പിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ചില സൂപ്പർ ഫുഡ്സ്, ഇന്നത് കഴിച്ചാൽ അതിന് വരില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ള സൂപ്പർ ഫുഡ്സ് ഉണ്ട്. പക്ഷേ അത്തരം ഒരു സൂപ്പർ ഫുഡ്സ് എന്നൊരു കൺസെപ്റ്റേ ഇല്ല. ഇത്തരം പുതിയ പുതിയ ആഹാരങ്ങൾ ഈ സമയത്ത് നമ്മൾ തേടി പോകുമ്പോൾ അത് പല ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ കാണാറുണ്ട്. ചില ആളുകൾ മറ്റു പല വസ്തുക്കളും വാങ്ങിച്ച് കഴിച്ച് അത് വയറിനും മറ്റും പ്രയാസങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ നമ്മൾ സ്ഥിരം കഴിച്ച് ശീലിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. പിന്നീട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളത്. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 1.5 ലിറ്റർ മുതൽ 3 ലിറ്റർ വരെ ധാരാളം നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് വെള്ളത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പോൾ സ്മോക്കിങ്ങിലെ ആളുകൾ അത് ഒഴിവാക്കുക. മദ്യപാനവും ഇതിന് കോംപ്ലിക്കേഷൻ വരുത്താൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്ന ആളുകൾ ഒരിക്കലും ഈ ഒരു സമയത്ത് ഇത്തരം ദുശീലങ്ങളിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും പ്ലസൻ്റായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ പരസ്പരം നല്ല രീതിയിൽ സംസാരിക്കുക, വീട്ടിലേക്കും നാട്ടിലേക്കുമൊക്കെ സംസാരിച്ച് പോസിറ്റീവായിട്ട് അവരോട് സംസാരിക്കുക. വെറുതെ ഭയപ്പെടുത്തുന്നതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ കൂടുതൽ ഭയപ്പാടൽ ഉണ്ടാക്കുന്ന ടിവിയും സോഷ്യൽ മീഡിയയും മൊബൈലും കുറച്ച് നാളത്തേക്ക് നമ്മൾ ഒഴിവാക്കിയിട്ട് അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ് മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു വഴി. അപ്പം അത്തരം സാഹചര്യങ്ങളിലേക്ക് നീങ്ങുക. മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടാവും, പല അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടാവും. അവരൊരു കാരണവശാലും ഈ ഒരു സമയത്ത് അവർ സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഒരു കാരണവശാലും ഒഴിവാക്കാതിരിക്കുക.
ഈ സമയത്ത് നമ്മുടെ മറ്റു രോഗാവസ്ഥകൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കോവിഡിനെയും പ്രതിരോധിക്കാൻ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അപ്പോൾ അതുകൊണ്ട് മുമ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്ന, സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഒരിക്കലും ഒഴിവാക്കാതെ കൃത്യമായിട്ടത് കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ജങ്ക് ഫുഡ്സ്, അതുപോലെ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, അതുപോലെ നാരുകൾ കുറവുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി ഒഴിവാക്കുക. ചില ആളുകളിൽ വയറിന് ബുദ്ധിമുട്ടുള്ളതായിട്ടൊക്കെ കോവിഡിൻ്റെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഒരു ചില കുറഞ്ഞ ശതമാനം ആളുകളിൽ വയറിളക്കമൊക്കെ കാണാറുണ്ട്. സാധാരണത്തെ ഒരു ലക്ഷണം ജലദോഷം, അതുപോലെ തൊണ്ടവേദന, അതുപോലെ നമുക്ക് ശ്വാസതടസ്സം, അത് കൂടുതലായി കഴിഞ്ഞാൽ ന്യൂമോണിയയുടെ സ്റ്റേജ്, അതുപോലെ ചില കിട്ടാതിരിക്കുക എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ലക്ഷണങ്ങളായി പല രോഗികളും പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രോഗങ്ങളെ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ടും അവസാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്. പ്രവാസി സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. നിങ്ങളുടെ കൂടെ ഞങ്ങൾ നാട്ടിലുള്ള മുഴുവൻ ആളുകളുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടുകളും മാനസികമായിട്ടുള്ള ധൈര്യം തരാൻ ഞങ്ങൾ ഏവരുമുണ്ട്. ഒരു പ്രയാസവും വരില്ല. ഈ ബുദ്ധിമുട്ടും നമ്മൾ അതിജീവിക്കും എന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് ഈ ഒരു വലിയ പ്രയാസവും ഈ വലിയ ബുദ്ധിമുട്ടുകളും നമ്മൾ തരണം ചെയ്യും. നമ്മൾ മലയാളികളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി ഏവർക്കും ഒരു പ്രയാസവും വരണ്ട എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.